എൻ്റെ മുമ്പിലിരുന്ന് സ്വന്തം ജീവിത വ്യഥയ്ക്ക് വേണ്ടി അല്ലാതെ കഥാപാത്രത്തിൻ്റെ ദുഃഖത്തെ നെഞ്ചേറ്റി വാങ്ങിക്കൊണ്ടിരുന്ന് കരയുകയും എന്നെ കരയിപ്പിക്കുകയും ചെയ്ത ഭരത് ഗോപിച്ചേട്ടനെയാണ് ഞാൻ ഓർക്കുന്നത്.
ഇത് ഒരു കലാകാരന്റെ സ്മരണകളിലൂടെയുള്ള പിന്നടത്തമാണ്.
എൻ്റെ തലമൊട്ടയടിക്കുകയും ചുരുക്കം പറഞ്ഞാൽ ചങ്ങലക്കിടുകയൊക്കെ ചെയ്ത് അവന്മാരാവശ്യമില്ലാത്ത ആൻറ്റിബയോട്ടിക്കും അതും ഇതും എല്ലാം കൂടെ തന്ന് എന്നെ ഒരു മന്ദബുദ്ധിയാക്കി മാറ്റിയൊക്കെ ചെയ്തേനെ.
തിരക്കഥാകൃത്തും നാടകപ്രവർത്തകനും എഴുത്തുകാരനും നടനുമായ P Balachandran തന്റെ ജീവിതം പറയുന്നു.
തെണ്ടിയുടെ റോൾ എടുത്തുകൊണ്ടിരിക്കുന്ന നമ്മൾ പെട്ടെന്ന് മാറിയിട്ട് ബാലേന്ദ്രനായിട്ട്, എടാ അവ അതല്ല ഡയലോഗ് മാറിപ്പോയി എന്ന് പറയാം. അപ്പോൾ പെട്ടെന്ന് അവൻ വിന്ധ്യനായിക്കൊണ്ട്, ഓ സോറി ബാലേട്ടാ ഞാൻ പറഞ്ഞു. എന്നിട്ട് പ്രേക്ഷകരോടൊക്കെ ആയിട്ട് അവൻ പറഞ്ഞു, ഇതല്ല വേറൊരു ഡയലോഗാണ്, ഞാനിപ്പോൾ അത് പറയാം.
ഇതിൽ ഒരു കാലഘട്ടത്തിലെ കലയുടെ കളിയരങ്ങുണ്ട്.
പവിത്രം എന്ന് പറയുന്ന സിനിമ മനസ്സിലേതാണ്ടൊരു മമ്മൂട്ടി ചേട്ടനായി വരുന്ന കുറച്ച് സഹോദരങ്ങളെയൊക്കെ സംരക്ഷിച്ച് ഇളയ ഒരു പെൺകുട്ടിയൊക്കെ നോക്കി പോകുന്നൊരു കഥാപാത്രങ്ങളെ ചിന്തിച്ചാണ് തുടങ്ങിയത്.
സിനിമയിലെ അണിയറ നാടകങ്ങളുണ്ട്.
കെ ജി ജോർജ് സാർ എന്ന് വെച്ചാൽ ക്യാമറ അങ്ങ് വെച്ചു കൊടുക്കും ഇവരങ്ങ് പെർഫോം ചെയ്യാൻ വേണ്ടി.
നമുക്ക് സുപരിചിതരായ ചിലരുടെ നാം അറിയാത്ത കഥകളുണ്ട്.
ഇത് പറഞ്ഞതിന് ശേഷം പിന്നെ പല സന്ദർഭത്തിലും ഇങ്ങനെ അങ്ങ് അങ്ങ് തേങ്ങി തേങ്ങി അദ്ദേഹം പറയുന്നുണ്ട്. ഗോപിച്ചേട്ടൻ, ഭരത് ഗോപി,
P Balachandran പിന്നിട്ട വഴികളിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്.
ഗോപിച്ചേട്ടന് വേണ്ടി എഴുതിയ ആ സ്ക്രിപ്റ്റ് എവിടെയോ വെച്ച് ആ സ്ക്രിപ്റ്റ് നഷ്ടപ്പെട്ടു പോയി.
Charithram Enniloode തിങ്കൾ മുതൽ വെള്ളി വരെ രാത്രി പത്ത് മുപ്പതിന്.